എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. /educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
യോനിയുടെ രുചി കൂട്ടുവാൻ ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പല സ്ത്രീകൾക്കുമുള്ള ഒരാശങ്കയാണ് തൻ്റെ പങ്കാളിയായ പുരുഷന് ഓറൽ സെക്സിൽ താല്പര്യമില്ലാത്തതും കൂടാതെ യോനി ഭാഗത്തെ സ്മെല്ല് അതുപോലെ ടേസ്റ്റ് എന്നിവയിൽ താല്പര്യമില്ലാത്തതും. ഇത് മറികടക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സ്ത്രീകളുടെ യോനി ആരോഗ്യത്തോടെ നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ ഹൈജീനാക്കി വെക്കുവാനും ശ്രമിക്കണം. ചില സ്ത്രീകൾക്ക് യോനി ഭാഗത്തെ സ്മെല്ല് ഇതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അത് നാം കഴിക്കുന്ന ഫുഡിലൂടെയാണ് ഇത് ഒരു പരിധിവരെ ഉണ്ടാകുന്നത്. അതിനാൽ ആഹാരം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ജങ്ക് ഫുഡ്, അതുപോലെ ഡയറി പ്രോഡക്റ്റ്, കൂടുതൽ മസാല കലർന്നതോ അല്ലെങ്കിൽ എരിവുള്ളതോ ആയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ യോനി ഭാഗത്ത് ഇത്തരം സ്മെല്ല് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ ഉള്ളവർക്കും യോനിയിൽ അണുബാധ, ഈസ്റ്റ് ഇൻഫെക്ഷൻ എന്നിവയുള്ളവർക്കും യോനിയിൽ ഇത്തരത്തിലുള്ള സ്മെല്ലുണ്ടാകാനും ചൊറിച്ചിലുണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക. പൈനാപ്പിൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ബോഡിയിലുള്ള pH control ചെയ്യുവാൻ പൈനാപ്പിളിന് കഴിവുണ്ടത്രേ. അതെ, യോനി ഭാഗത്ത് മറ്റുള്ള ഭാഗങ്ങളിലേക്കാൾ കൂടുതൽ pH അളവ് കുറഞ്ഞും കൂടിയുമിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ ഒരു പുളിപ്പുണ്ടാകുന്നത് സാധാരണമാണ്. അതിനാൽ pH level control ചെയ്യുവാനായി യോനിയിലെ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മെനുവിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. പൈനാപ്പിൾ, ഗ്രേപ്സ് എന്നിവ പോലത്തവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തൈര് നല്ലൊരു ആഹാര പദാർത്ഥമാണ്. തൈര് ഉപയോഗിക്കുന്നതും pH level maintain ചെയ്യാൻ സാധിക്കുമത്രേ. പിന്നെ കൂടുതലും ഹൈജീൻ ആക്കി വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധപ്പെടുന്ന വേളയിൽ മൂത്രമൊഴിച്ചതിന് ശേഷം ഹൈജീൻ വാഷർ ഉപയോഗിച്ച് അല്ലെങ്കിൽ വി വാഷർ ഉപയോഗിച്ച് യോനി ശുചിയാക്കി വെക്കുവാനും ഈർപ്പരഹിതമാക്കി വെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഉണങ്ങിയ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക.
യോനി ഭാഗങ്ങൾ ഡ്രൈ ആക്കി വെക്കുക. ഇത്രയെല്ലാം ശ്രദ്ധിക്കുക. ഈസ്റ്റ് ഇൻഫെക്ഷൻ, അതുപോലെ വെള്ളം പോക്ക്, ഇത്തരം അസുഖമുള്ളവർ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുക. ശുചിത്വമില്ലായ്മയാണ് ഒരു പരിധിവരെ പങ്കാളികൾക്കിടയിൽ ഓറൽ സെക്സിനോട് താല്പര്യമില്ലാത്ത അവസ്ഥ കാണുന്നത്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ശ്രമിക്കുക. പിന്നെ പരസ്പരം സ്നേഹമുണ്ടല്ലേ, സ്നേഹക്കൂടുതലുണ്ടാകുന്ന ദമ്പതികളിൽ ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ കുറവായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.